അതെ, ചതുർധാമ യാത്രയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പറയാറുണ്ട് ഭഗീരഥ പ്രയത്നം നടത്തി എന്ന് പറയാറുണ്ട്. ഒരുപാട് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഭഗീരഥ പ്രയത്നം നടത്തി ഞാനത് ചെയ്തത് എന്നൊക്കെ പറയാറുണ്ട്. ഭഗീരഥ പ്രയത്നം നടത്തി എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലായിട്ട് ഇവിടെ നിൽക്കും. പക്ഷേ ഭഗീരഥ പ്രയത്നം നടത്തി ഭാഗീരഥി നദി ഉണ്ടായ സ്ഥലം നമുക്ക് ചതുർധാമ യാത്രയിൽ കാണാൻ പറ്റും. അത് ത്രിവേണി സംഗമത്തിൽ വന്നിട്ടാണ് ഗംഗയെ വരുന്നത്. അപ്പൊ ഭഗീരഥനുണ്ടായിരുന്നു എന്നും തപസ് ചെയ്ത സ്ഥലമുണ്ടെന്നും ഭാഗീരഥി നദി ഉണ്ടെന്നും അത് യാത്ര ചെയ്താലേ കാണാൻ സാധിക്കുള്ളൂ. ഹിമാലയ സാനുക്കളിൽ യാത്ര ചെയ്യണം. അപ്പൊ ഹിമാലയ സാനുക്കളിൽ യാത്ര ചെയ്യുമ്പോൾ അത് സന്യാസിമാരുമാരല്ല, നമുക്കും പോകാൻ സാധിക്കും. ഇന്ന് എല്ലാ സംവിധാനമായിരുന്നു. കേദാർനാഥ്, ബദരീനാഥ്, ഗംഗോത്രി, യമുനോത്രി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഉപ സ്ഥലങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പോണം. സിംഗപ്പൂര് പോയി പത്ത് ദിവസം താമസിക്കണം, അല്ലെങ്കിൽ തായ്ലാൻഡിൽ പോയി എനിക്ക് ഇരുപത് ദിവസം താമസിച്ചോ കുഴപ്പമില്ല, അതും പോകണം, പോകാതിരിക്കണ്ട. പക്ഷേ തനത് എന്ന് പറയുന്ന നമ്മുടെ ഭാരതത്തിന്റെ തനത് സ്ഥലങ്ങൾ യാത്ര ചെയ്യണം. ചതുർധാമ യാത്ര അത് എപ്പോഴും ചെയ്യാനും സാധിക്കില്ല, ആറുമാസം സാധിക്കുള്ളൂ. ആറുമാസം കാലാവസ്ഥ മോശമാണ്. ചതുർധാമ യാത്രയിൽ നമുക്ക് കേദാർനാഥ്, ബദരീനാഥ്, ഗംഗോത്രി, യമുനോത്രി പോകുന്ന സമയത്ത് രാമായണവും മഹാഭാരതവും ബന്ധപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ നമുക്ക് അവിടെ കിട്ടും. തൊണ്ണൂറ് ശതമാനം ഭാരതം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നു ഈ കഥയിലെങ്കിലും തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളും നമുക്ക് ഈ ഹിമാലയ യാത്രയിൽ, അതായത് ഉത്തരാഖണ്ഡ് വഴിയാണ് പോകാനുള്ളത്. ഉത്തരാഖണ്ഡിലാണ് അത് നമ്മൾ പോകാനുള്ളത്. അവിടെ അങ്ങോട്ട് താഴോട്ട് പോയിട്ട് അവിടെ ഇരുന്നൂറ് രൂപ അടച്ച് പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് പാക്കേജൊക്കെ എടുത്ത് റെഡിയായിട്ട് അങ്ങ് പോകണം. ഹരിദ്വാറിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് സംവിധാനങ്ങൾ കിട്ടും. അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, മലയാളികളാണ് ആ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആര് പോയാലും എല്ലാ മലയാളികൾക്കും ഒരേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ പോയിട്ട് അവനവൻ്റെ ഒരു ഏഴെട്ട് പേര് ഷെയർ ചെയ്ത് പോകണമെങ്കിൽ ചെറിയ പൈസയാവുള്ളൂ. പോയിട്ട് കേദാർ തൊട്ട് അങ്ങോട്ട് തുടങ്ങണം. ഋഷികേശ് മുതൽ അങ്ങോട്ട് നമുക്ക് തുടങ്ങാൻ സാധിക്കും. വലിയ പൈസ ആവില്ല. ഈ പറഞ്ഞ തായ്ലാൻഡ് ട്രിപ്പിൻ്റെ പൈസയൊന്നും അവിടെ വേണ്ടി വരില്ല. അങ്ങനെ തുടങ്ങുന്ന സമയത്ത് പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടാവുന്ന മാത്രമല്ല, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനിക്കുകയും ചെയ്യും. അങ്ങനെ പോയിട്ട് വന്നവരൊന്നും പിന്നീട് നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യത്തിന് നിൽക്കാറില്ല. ഞാൻ കാണാത്തതൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നവരാണ് ഈ പ്രചരിപ്പിക്കുന്നത്. എന്തിന് രാമായണമെന്നും എന്തിന് മഹാഭാരതമെന്നും. നമ്മൾ സമയം കണ്ടെത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ആ യാത്രയിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു സുഖാനുഭൂതി എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ പോയി തന്നെ ആകണം. കേദാർനാഥ് ഭഗവാൻ ആറുമാസം കേദാർനാഥിലും ആറുമാസം കൈലാസത്തിലുമാണ്. അവിടെ ശിവന്റെയും പാർവതിയുടെയും കല്യാണം നടന്ന സ്ഥലമുണ്ട്. എല്ലാ ദിവസവും ഇപ്പോഴും കല്യാണം നടക്കുന്നുണ്ട് ത്രിപുഗി ക്ഷേത്രത്തിൽ. അത് ഈ കേദാർനാഥ് പോകുന്ന വഴിക്കാണ്.
നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം പറയാറുള്ളത്. ബദ്രീനാഥിൽ ബദ്രിയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ബദ്രിയിലുണ്ടാവും എന്ന്. മഹാഭാരതത്തിൻ്റെ അവസാന കാലത്തിൽ ഉദ്ധവരോട് പറഞ്ഞത്, അത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായി. ഗംഗോത്രി, ഗംഗയുടെ ഉത്ഭവസ്ഥാനം. അവിടുന്ന് ഗംഗോത്രിയിൽ പോയിട്ട് അവിടുന്ന് വീണ്ടും ഗോമുഖിൽ പോകാൻ പറ്റും. അതെല്ലാവർക്കും സാധിക്കില്ല. എന്നാലും നമുക്ക് അവിടുന്ന് ഗോമുഖി പോയി കഴിഞ്ഞാൽ ഗോമുഖവും കാണാൻ പറ്റും. ഒരു ഒരു പശുവിൻ്റെ വായിൽ നിന്നാണ് ഈ ഗംഗ പുറത്തേക്ക് വരുന്നത്. ഗംഗാ നദി, ഗംഗാ നദി ത്രിവേണി സംഗമത്തിൽ വന്നിട്ടാണ് ഗംഗ വന്നത്. ഏതുമായിട്ട് ബന്ധപ്പെട്ട നദികൾ പുറത്തേക്ക് വരുന്നത് ഗോമുഖി എന്ന് പറയുന്നത്. അത്ഭുതങ്ങളും ഈശ്വരന്റെ വിക്രിയകളും ക്രിയകളും ഒക്കെ നമ്മുടെ കാണാൻ പറ്റും. അവിടെ പോയി കണ്ട കണ്ട ആൾക്കാരും തന്നെ എന്ത് ചെയ്യില്ല, പിന്നീട് അതിനെക്കുറിച്ചിട്ടൊരു സംസാരം ഉണ്ടാവില്ല, സൈലന്റാണ്. പോവാതിരിക്കുന്നവരാണ് ഇതിനെ കഥയായിട്ടും നാടകമായിട്ടും ഒരു പുസ്തകമായിട്ടും ഒക്കെ തള്ളി പറയുന്നത്. പോയി കണ്ടവരെ ഒന്നും എന്ത് ചെയ്യില്ല, ഇതിനെയൊന്നും പിന്നെ തള്ളി പറയാൻ നിൽക്കില്ല.